നമസ്കാരം എം ആർ അജിത് കുമാറിന്റെ ഒരു ക്ഷേത്ര ദർശനം കൂടി വിവാഹത്തിലേക്ക് സംസ്ഥാന പോലീസ് മേധാവിയെ നിർണ്ണയിക്കുന്നതിനുള്ള യു പി എസ് സി യോഗം ഡൽഹിയിൽ ചേരാനിരിക്കെ അന്ന് നടത്തിയ എം ആർ അജിത് കുമാറിന്റെ ക്ഷേത്ര ദർശനമാണ് വിവാഹത്തിലേക്കാകുന്നത് പോലീസ് മേധാവിയാകാൻ സംസ്ഥാനം കൊടുത്ത ആറു പേരുടെ പട്ടികയിൽ അവസാനമായിരുന്നു അജിത് കുമാറിന്റെ പേരുണ്ടായിരുന്നത് ഡി ജി പി സ്ഥാനത്തേക്ക് പരിഗണിക്കാൻ സാധ്യത കുറവെന്ന സൂചനകൾക്കിടെയാണ് അന്ന് കണ്ണൂരിലെ കൊട്ടിയൂരിൽ അജിത് കുമാർ ക്ഷേത്ര ദർശനത്തിന് എത്തിയത് അതിന് ചില നടപടിക്രമങ്ങളാണ് വിവാദമായി മാറുന്നത് ജൂൺ ഇരുപത്തിമൂന്നിന് ഉച്ചയ്ക്ക് മുൻപ് പതിനൊന്നിനും പതിനൊന്ന് മുപ്പതിനും ഇടയ്ക്ക് അതീവ രഹസ്യമായാണ് അജിത് കുമാർ കൊട്ടിയൂരിൽ എത്തിയത് ഇരുപത് മിനിറ്റ് കൊണ്ട് ദർശനം പൂർത്തിയാക്കി ഇറങ്ങുകയും ചെയ്തു തനിച്ചാണ് എത്തിയതെന്നാണ് വിവരം ഉദ്ദിഷ്ട കാര്യത്തിലും നന്ദിയായിട്ടും സമർപ്പിക്കാറുള്ള സ്വർണ്ണക്കുടം വഴിപാടായി സമർപ്പിച്ചു ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് സ്വർണ്ണക്കുട വഴിപാടിന്റെ ഫീസ് മുൻകൂട്ടി ബുക്ക് ചെയ്ത് ഭാരവാഹികളെ അടക്കം വിവരം അറിയിച്ചായിരുന്നു എ ഡി ജി പിയുടെ ദർശനം മനോരമ മാത്രമായിരുന്നു ഇത് വാർത്തയായി നൽകിയത് ഓൺലൈൻ വാർത്തക്കൊപ്പം ഫോട്ടോയും ഉണ്ടായിരുന്നു വ്യാജരേഖ ചമച്ച പ്രതിരോധ വകുപ്പിന്റെ കോഴ്സിനെ പോയ മാധ്യമ പ്രവർത്തകന്റെ സഹായത്തോടെയായിരുന്നു കൊട്ടിയൂർ സന്ദർശനത്തിനുള്ള ഒരുക്കമെല്ലാം ചെറുതെന്നാണ് സൂചന ക്ഷേത്ര ദർശനം മനോരമ വാർത്തക്കൊപ്പം ചിലത് കൂടി പറഞ്ഞിരുന്നു അതാണ് വിവാദമായി മാറുന്നത് അതീവ രഹസ്യമായി നടത്തിയ ദർശന സമയത്ത് ക്ഷേത്രത്തിലെ സി സി ടി വി ക്യാമറകൾ ഓഫായിരുന്നുവെന്നാണ് സൂചനയെന്നും മനോരമ പറയുന്നു എ ഡി ജി പി ദർശനം നടത്തുമ്പോൾ വിവരം പുറത്തു പോകാതിരിക്കാൻ മൊബൈൽ ജാമറുകൾ ക്ഷേത്രത്തിനുള്ളിൽ ഘടിപ്പിച്ചിരുന്നതായി സംശയമുണ്ടെന്നും വാർത്തയിൽ പറഞ്ഞിരുന്നു ഈ ക്ഷേത്രത്തിനുള്ളിലെ ഒരാളെയും ഫോണിൽ ബന്ധപ്പെടാൻ കഴിയാതിരുന്നതാണ് സംശയത്തിനിടയാക്കിയതെന്നായിരുന്നു വാർത്തയിൽ വിശദീകരിച്ചിരുന്നത് ഈ വാർത്ത ശരിയാണെങ്കിൽ അജിത് കുമാറിന്റെ ദർശനത്തിന് വേണ്ടി പലതും പോലീസ് അനധികൃതമായി ചെയ്തു അജിത് കുമാറിന് വേണ്ടി സി സി ടി വി ഓഫ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വലിയ തെറ്റാണ് എലദൂർ ട്രെയിൻ തീവപ്പ് കേസിൽ ഒരു മാധ്യമ പ്രവർത്തകന് അനധികൃത സഹായം അജിത് കുമാർ ചെയ്തിരുന്നു അതീവ സുരക്ഷാ മേഖലയിൽ കടന്ന് പ്രതിയെ കാണാനും മറ്റുമായിരുന്നു ഈ സഹായങ്ങൾ ഈ വ്യക്തിയാണ് കൊട്ടിയൂരിൽ അജിത് കുമാറിനെ ദർശന സൗകര്യങ്ങൾ ചെയ്ത് കൊടുത്തതെന്നും പറയുന്നു കൊട്ടിയൂരിൽ സ്വർണക്കുടം സമർപ്പണം നേരത്തെ തന്നെ ബുക്ക് ചെയ്ത ശേഷം എത്തിയ എ ഡി ജി പിയുടെ ദർശന വിവരം പുറത്തറിയാതിരിക്കാൻ കർശനമായ നിർദ്ദേശങ്ങൾ നൽകിയിരുന്നുവെന്നതാണ് ഞെട്ടിക്കുന്നത് ഫോട്ടോ എടുക്കുന്നതടക്കം വിലക്കി സാധാരണ നിലയിൽ മുഖ്യമന്ത്രിയുടെ സന്ദർശനത്തിന് പോലും ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാറില്ല മനോരമ റിപ്പോർട്ട് ശരിയാണെങ്കിൽ വലിയ സൗകര്യങ്ങളാണ് കൊട്ടിയൂരിൽ പോലീസ് അഹിത് കുമാറിന് വേണ്ടി ഒരുക്കിയത് മാധ്യമ സുഹൃത്തിന്റെ കരുതൽ ഇതിനെല്ലാം ഉണ്ടായിരുന്നുവെന്നാണ് സൂചനകൾ ഈ മാധ്യമ പ്രവർത്തകൻ മുട്ടിൽ മരം സൈന്യത്തെ വ്യാജ സർട്ടിഫിക്കറ്റ് നൽകി പഠിച്ചതിലും അന്വേഷണങ്ങൾ അട്ടിമറിച്ചത് കേരള പോലീസിലെ ഉന്നതരുടെ സഹായത്തോടെയാണ് ഈ മാധ്യമ പ്രവർത്തകന്റെ അടുത്ത കാലത്ത് ഗുരുവായൂരിൽ നടന്ന വിവാഹത്തിലും അജിത് കുമാർ പങ്കെടുത്തിരുന്നു കൊട്ടിയൂരിൽ എ ഡി ജെ പി എത്തുമ്പോൾ എന്തിനാണ് സി സി ടി വി ഓഫ് ചെയ്യുന്നതെന്ന ചോദ്യമാണ് സജീവമാകുന്നത് മനോരമ നൽകിയ സ്പെഷ്യൽ ബ്രാഞ്ച് നടപടിയിലേക്ക് കടന്നിരുന്നു എന്നാൽ വ്യക്തമായ തെളിവൊന്നും കിട്ടിയില്ല ശബരിമലയിലെ ട്രാക്ടർ യാത്രയിലൂടെ കൊട്ടിയൂരിലെ ദർശന വിവാദവും ചർച്ചയാവുകയാണ് ശബരിമലയിൽ ദർശനത്തിനെത്തിയ അജിത് കുമാർ മല ചവിട്ടാൽ മുതിരാതെ ട്രാക്ടറിൽ പോയതും ചർച്ചയായിട്ടുണ്ട് തൃശൂർ പൂരസമയത്ത് വിവാദവും അജിത് കുമാറിനെ വെട്ടിലാക്കിയിട്ടുണ്ട്